ഒരു മാസം മുമ്പാണ് നടന്മാരായ ബിജു സോപാനത്തിനും എസ്.പി. ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമണത്തിന് പരാതി രജിസ്റ്റർ ചെയ്തത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമണം നടത്തിയെന്നാണ് ഒരു നടി പരാതിയിൽ പറഞ്ഞത്. ഇതിൽ ഒരാൾ ലൈംഗികാതിക്രമണം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറഞ്ഞത്. വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ഉപ്പും മുളകും സീരിയൽ സെറ്റിലാണ് സംഭവം നടന്നതെന്നും പരാതിക്കാരി സീരിയലിലെ യുവനടി ഗൗരി ഉണ്ണിമായയാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആ നടി താനല്ലെന്നും കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പിന്നീട് ഗൗരി തന്നെ വ്യക്തമാക്കി. ഇപ്പോഴിതാ ആ സമയത്ത് തങ്ങൾ നേരിട്ട ചോദ്യങ്ങളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ് താരം. കേസിനു ശേഷം വന്ന ഉപ്പും മുളകും എപ്പിസോഡിൽ ബാലുവായി അഭിനയിക്കുന്ന ബിജു സോപാനവും നീലുവായി അഭിനയിക്കുന്ന നിഷ സാരംഗും മാമനായി അഭിനയിക്കുന്ന ശ്രീകുമാറുമില്ല. അവർ ഇനി തിരിച്ചുവരുമോ അതോ ഉപ്പും മുളകും അവസാനിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ട്. തനിക്ക് ഉപ്പും മുളകും സെറ്റിൽ വെച്ച് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗൗരി സംസാരിച്ചു തുടങ്ങുന്നത്. അന്നത്തെ വിഷയത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരുപാട് വീഡിയോകൾ വന്നു. സെറ്റിൽ ആരും ഇതുവരെ എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ബാഡാകും. ബാലു, നീലു, ശ്രീക്കുട്ടൻ അവരൊക്കെ ഇനി വരുമോയെന്ന് എനിക്കറിയില്ല. ഉപ്പും മുളകിന്റെ ഭാഗമായതിന് ശേഷമാണ് ഞാൻ ആ പരിപാടി കണ്ടു തുടങ്ങിയത്. അവരുണ്ടെന്ന് പറഞ്ഞല്ലല്ലോ ഞാൻ വരുന്നത്. എല്ലാ ആർട്ടിസ്റ്റിനെയും ഞാൻ ഒരേ രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് ചാനലിനെയും ക്രൂ മെമ്പേഴ്സിനെയുമാണ്. അവർ പറയുന്നതേ എനിക്ക് അറിയുന്നുള്ളൂ. എന്നെ ബാധിക്കാത്ത ഒരു വിഷയത്തിലും ഞാൻ ഇടപെടാറില്ല. ഡീറ്റെയിലായി ഒന്നും ചോദിക്കാനും പോകാറില്ല. ബാലുവും നീലുവും തിരിച്ചു വരുമോയെന്ന് അറിയില്ലെന്നുമാണ് ഗൗരി പറഞ്ഞത്.